നമസ്കാരം എല്ലാവർക്കും N four Trade Link പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അൾട്രാ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് എന്ന വിഷയത്തിലെ രണ്ടാമത്തെ എപ്പിസോഡാണിന്ന്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അൾട്രാ ഹൈ ഡെൻസിറ്റി ഫാമിങ്ങിലെ പ്രൂണിങ്ങിൻ്റെ പ്രാധാന്യം എന്താണ്, അതുകൂടാതെ തന്നെ അതിന് മൈക്രോ ന്യൂട്രിയൻസ് എങ്ങനെ കൊടുക്കണമെന്നും അതിന് വളപ്രയോഗം എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് എന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്കുള്ള സംശയങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അതിന് മറുപടി തരുന്നതാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ മാവിന് കീടങ്ങളുണ്ടായാൽ അല്ല തണ്ട് തുരക്കുന്ന പുഴുക്കളെ നിർമ്മാർജ്ജനം ചെയ്യുന്ന വീഡിയോയാണ് അടുത്ത വീഡിയോ വരുന്നത്. അങ്ങനെ മൂന്ന് എപ്പിസോഡുകളായിട്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഈ കാണുന്നത് മുപ്പത് സെൻറ്റ് സ്ഥലത്തിലുള്ള പലതരത്തിലുള്ള പ്ലാന്റുകളുടെ ഒരു കളക്ഷനാണ്.
അതെ ഒരു അതെ അതെ രണ്ട് വർഷമായിട്ടില്ലത്.
രണ്ട് വർഷമായിട്ടില്ല, രണ്ട് വർഷമായിട്ടുള്ളൂ അല്ലേ?
ആ രണ്ട് ആ ആവണുള്ളൂ. ഇത് നവംബർ ആയാലും രണ്ട് വർഷം ആവുക.
ആയിട്ടുള്ളൂ അല്ലേ? അതെ, മാവൊക്കെ വളർന്ന് പന്തലിച്ചത് നമ്മൾ കട്ട് ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് എന്താ സങ്കടം തോന്നും.
ഇതൊക്കെ ഒക്കെ റിസൾട്ട്.
പക്ഷേ
ഇത് നമ്മൾ തന്നെ എന്താ വെച്ചാൽ നമ്മൾ തന്നെ ഒന്ന് പ്രൂൺ ചെയ്യണതാണ്. നമ്മൾ തന്നെ നട്ട പ്ലാന്റുകളാണ്.
ആ ശരി ശരി,
നട്ടപ്പോൾ തന്നെ ചെറിയൊരു മീഡിയം സൈസ്, അത് ആ വലിയ പ്ലാന്റുകളൊന്നും നട്ടതല്ല, ഒക്കെ മീഡിയം സൈസ് പ്ലാന്റുകളാണ് നട്ടു കൊടുത്തിട്ടുള്ളത്.
അതെ അല്ലേ. ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ ഒരു ഏത് തരത്തിലുള്ള ഒരു പ്ലാന്റിങ് മെത്തഡാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്?
ആ അപ്പോൾ പിന്നെ ആ ഇത് അൾട്രാ ഇൻറ്റൻസിറ്റി മോഡലാണ്. അതായത് ആ ആ ആ അതായത് മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിൽ.
അൾട്രാ ഹൈ ഡെൻസിറ്റി മെത്തേഡിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ? മൂന്ന് മീറ്റർ ഡിസ്റ്റൻസിലാണ്.
അത് ആ അതാ ഇത് പ്ലാന്റ് നമ്മൾ എങ്ങനെ നോക്കിയാലും ഒരേ ഡിസ്റ്റൻസ് ആയിരിക്കും.
നമുക്കൊന്ന് അങ്ങോട്ട് നടന്നു നോക്കാം അല്ലേ? ആ ആ ആ ആ
കാണുമ്പോൾ നമുക്ക് ഭംഗിയാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കൺവട്ടം എങ്ങനെ നോക്കിയാലും അളവ് ഒരേ ഡിസ്റ്റൻസ് ആയിരിക്കും.
ആ ഒരേ ഒരേ ഡിസ്റ്റൻസ് ആയിരിക്കും അല്ലേ?
അപ്പോൾ നമുക്ക് പാസിങ്ങും കാര്യങ്ങളും ആ അപ്പോൾ നമ്മളെ ഷീറ്റും ഇതേപോലെ അവർക്ക് നടന്നു പോകാനും ബുദ്ധിമുട്ട് ഇങ്ങനെ ഇത് വിരിച്ചു കൊടുത്തിട്ടുള്ളത്.
ആ അതെ അല്ലേ. ഇതിപ്പോൾ എത്ര ടൈം ആകുമ്പോഴാണ് സാധാരണ ഇതിന് പ്രൂണിങ് ചെയ്ത് കൊടുക്കാറുള്ളത്
ഇത് സാധാരണ നമ്മൾ മൂന്ന് മാസം കൂടുമ്പോൾ ചെയ്യാം.
ചെയ്യുന്നുള്ളത് അല്ലേ?
ആ പിന്നെ ഇപ്പോൾ ഇത് ഈ സമയത്ത് ഇപ്പോൾ മഴ പോയ ഉടനെ ഈ സമയത്ത് നമ്മൾ ചെയ്തിടണം.
മഴ പെയ്ത് ആ ഒരു തണുപ്പൊക്കെ കിട്ടിയത് കാരണം.
ആ ഓഗസ്റ്റ് സമയത്ത് നമ്മൾ കറക്റ്റ് പ്രൂണിങ് അവസാനിപ്പിക്കണം.
അതെ അല്ലേ,
ഓഗസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യാൻ പറ്റില്ല. സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ ഈ പുതിയ ത നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുതിയ തളിര് വന്ന് ആ തളിര് മൂപ്പായിട്ട് വേണം പിന്നെ ഫ്ലവർ ചെയ്യാൻ.
കാര്യമില്ല. ആ ആ ആ ആ
അപ്പോൾ നമ്മൾ വൈകി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജനുവരിയിലാണ് ഡിസംബറിലാണ് ഫ്ലവറിങ് സ്റ്റാർട്ടിങ് വരിക.
ആ
അപ്പോൾ നമ്മൾ ആ വൈകി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ആ സമയത്ത് ഈ തണ്ട് മൂപ്പായി കിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഫ്ലവറിങ് മാങ്ങ കിട്ടാൻ കുറച്ച് താമസം വരും.
കിട്ടൂല, കിട്ടാൻ പാടായിരിക്കും അല്ലേ? ആ ആ
കറക്റ്റ് നമ്മൾ ഓഗസ്റ്റിൽ തന്നെ റംബുട്ടാനും മാവുകളൊക്കെ പ്രൂണിങ് തീർക്കണം.
ഊണി തീർക്കണം.
അപ്പോൾ നമ്മൾ കട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഒരേ ലെവലിൽ പ്രൂണിങ് ചെയ്തിട്ട് നമ്മൾ മൊത്തം കാണുന്നത് ബുഷാക്കി ലെവലിലാണ്. ആ കരുത്തില്ലാത്ത കമ്പിൾ ഒഴിവാക്കും. പിന്നെ ഒരേ ലെവലിൽ മുകൾ ഭാഗം എല്ലാതും ഒരേ കട്ട് ചെയ്ത് ബുഷാക്കി എടുക്കുക ചെയ്യുക.
ആ ആ
അത് നമുക്ക് ഒരു വർഷം കൂടി കഴിയുമ്പോൾ ഇതിൻ്റെ മാറ്റം അപ്പോൾ നമുക്ക് അറിയാൻ കഴിയും.
എടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
അതെ അതെ അതെ. നിലവിൽ ഇതെല്ലാം കാഴ്ച മാവുകൾ തന്നെയാണല്ലോ അല്ലേ?
അത് ഇതൊക്കെ കായ്ച്ച പ്ലാന്റുകളാണ്.
കാഴ്ച പ്ലാന്റുകളാണ്.
ആ ആ
അത് മാത്രമല്ല ഇപ്പോൾ ഒരുപാടധികം പടർന്ന് വളർന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഇതെല്ലാം പ്രൂൺ ചെയ്യാനുള്ളതല്ലേ ഇതെല്ലാം?
അപ്പോൾ അത് ഒന്നാമത് ഇപ്പോൾ നല്ല മഴ വന്നപ്പോൾ നമ്മളൊന്ന് വേഗിച്ചാണ്.
ആ അതെ അതെ
ആ അപ്പോൾ ഈ മഴ അധികം ഉള്ള സമയത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഉണക്കം കാര്യങ്ങൾ ഫംഗസ് കാര്യങ്ങളൊക്കെ അധികം വരും. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്ത് നമ്മൾ റബ്ബർ കോട്ട് തേച്ച് കൊടുക്കും.
ശരി ശരി.
നമ്മളത് കാണിച്ചു തരാം.
ശരിക്കും ഒരു ടൈം നമുക്ക് എപ്പോഴാണിത് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ?
ഓഗസ്റ്റ് ഈ സമയത്താണ് ചെയ്യുക.
ഈ സമയത്ത് തന്നെ, ഓഗസ്റ്റ് മാസം തന്നെയാണ്
ആ സാർ, കർക്കിടകം അവസാനത്തോട് നമ്മൾ ചെയ്ത പ്രൂണിങ് നമ്മൾ ചെയ്ത് കൊടുക്കണം. ആ
ചെയ്ത് കൊടുക്കണം അല്ലേ? ഇപ്പം നമ്മൾ ഈ ഇവിടെ ഇവിടെ ഒരു ആൾ പ്രൂൺ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ
ഇപ്പോൾ ഈ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന ഈ മാവിന് പ്രൂൺ ചെയ്തിട്ട് നമ്മൾ നല്ല ബുഷായിട്ട് നിന്നതാ, വലിയ മരമായിരുന്നു, നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുഞ്ഞതാക്കി.
ആ ആ ആ കുഞ്ഞിതാക്കി
ഇതിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇനി നമ്മൾ എന്താണ് ഇനി അടുത്ത് ചെയ്ത് കൊടുക്കുന്നത്?
ഇതിമേ നമ്മൾ റബ്ബർ റബ്ബർ കോട്ട് തേച്ച് കൊടുക്കും.
നോർമലി റബ്ബർ കോട്ടാണ് തേക്കുന്നത് അല്ലേ?
ഈ കട്ട് ആ ഇത് കട്ട് ചെയ്ത ഭാഗത്തൊക്കെ റബ്ബർ കോട്ട് ജസ്റ്റ് കാണിച്ചു തരാം.
ആ ആ ആ ആ ഓക്കെ. ഹെവി ആയിട്ടുള്ള പ്രൂണിങ് അല്ലേ ചെയ്യുന്നത്?
ഇതാണ് റബ്ബർ കോട്ട്.
ആ ആ ആ
നമ്മളിതുപോലെ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ റബ്ബർ കോട്ടാണ് തേച്ച് കൊടുക്കണം.
ആ ആ റബ്ബർ കോട്ടാണോ നമ്മൾ തേക്കുന്നത്?
ആ ആ അതെ അതെ അതെ
സാധാരണ നമുക്ക് വേറെയൊക്കെ പറയാറുണ്ടല്ലോ, സാഫോ അങ്ങനെയൊക്കെ എങ്ങനെ തേക്കണം എന്നൊക്കെ പറയാറുണ്ടല്ലോ.
ഞാൻ റബ്ബർ കോട്ടാണ് തേച്ചത്. ഇതാണ് നല്ല റിസൾട്ട് ഉള്ളത്.
അതെ അല്ലേ?
ആ ആ ഇതാണ് കൂടുതൽ കിട്ടണത്.
റിസൾട്ട് ഇതാണ് കൂടുതൽ കിട്ടുന്നത് അല്ലേ?
വെള്ളം ഇറങ്ങാനും ഫംഗസ് വരാതിരിക്കാനൊക്കെ നമ്മളിതിങ്ങനെ തേച്ച് കൊടുത്ത് ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കും.
ആ ആ ആ ഓ, നമ്മളെ പണ്ട് കാലങ്ങളിൽ റബ്ബറിനൊക്കെ നമ്മൾ കോട്ട് ചെയ്ത് കൊടുക്കുന്ന പോലെ അല്ലേ?
ആ ആ ആ ആ അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താ വെച്ചാൽ മുറി ഉണക്കാൻ നല്ല കഴിവ് കൂടി ഇതിനുണ്ട്.
ആ ഉണ്ടല്ലേ?
നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഭാഗങ്ങളിൽ മുറി ഉണങ്ങി കിട്ടും ചെയ്ത് ചിലപ്പോൾ നമ്മളത് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉണക്കം ഇങ്ങനെ ഇറങ്ങി വരും.
ആ ഇറങ്ങി വരും.
അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്യണം.
ശരി ശരി. ആ ചെയ്യുന്നല്ലേ?
അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാൻ അങ്ങനെ ഉണക്കം താഴോട്ട് ഇറങ്ങൂല.
ആ ആ
നമ്മൾ ഇതേമാതിരി തേച്ച് കൊടുക്കും. അപ്പോൾ ഇത് ഇങ്ങനെ തേക്കുമ്പോൾ ആ ഭാഗം മുറി ഉണക്കാനുള്ള കഴിവ് കൂടി ഇതിനുണ്ട്. റബ്ബർ കോട്ട് നമ്മൾ ചെയ്യുമ്പോൾ
ഉണ്ടല്ലേ? ഏറ്റവും ബെറ്റർ നമുക്ക് റബ്ബർ കോട്ട് തന്നെ അല്ലേ?
ആ ആ അത് റബ്ബർ കോട്ട് തേക്കണം. നമ്മൾ ഇതേപോലെ ബസ്സിലെടുക്കുന്നത് വാങ്ങിക്കാൻ കിട്ടും, വളക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും.
ആ
നൂറ്റി എൺപത് രൂപ ആ ലെവലിൽ റേറ്റേ വരുന്നുള്ളൂ ഒരു ഒരു ലിറ്ററിൻ്റെ ഇതിൽ.
അതല്ലേ?
ആ ഇത് നമ്മൾ വളം ചെയ്യുമ്പോൾ മൊത്തം ഏകദേശം ഒരു ഒന്നര അടി രണ്ടടി വിട്ടിൽ റൗണ്ടിൽ ഇതുപോലെ എടുക്കണം.
ആ കുഴിയെടുക്കണം.
ആ അതിലാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കുക. ആ റൗണ്ടിൽ എടുത്തിലാണ് വളം ഇട്ട് കൊടുക്കേണ്ടത്.
അതെ അല്ലേ?
അല്ലാതെ ഈ മുറത്തിൽ വന്നിട്ട് തടി വണ്ണത്തിൽ നമ്മൾ മണ്ണെടുത്തിട്ടല്ല ഇടേണ്ടത്. ആ ആ അതെ അതെ ഇതേമാതിരി ഇട്ട് കൊടുക്കേണ്ടത്.
അല്ലാണ്ട് അത് ഇവിടെ ഇടുന്നുണ്ട്, നമുക്കിതൊന്ന് നോക്കാം അല്ലേ? ആ
ആ അതായത് ആ തടിമെന്ന് രണ്ടടി ഗ്യാപ്പ് വിട്ടിട്ട് നമ്മളിതുപോലെ റൗണ്ടിൽ ഇതെടുത്തിട്ട് അല്ലെങ്കിൽ ഒന്ന് മാക്സിമം ഒന്നര അടിയെങ്കിലും മാക്സിമം എടുക്കണം.
ആ എടുക്കണം.
എന്നിട്ട് നമ്മൾ ഇതുപോലെ വളം റൗണ്ടിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതുപോലെ നമ്മൾ കവർ ചെയ്ത് കൊടുക്കുക ചെയ്യുക. നമ്മൾ നെയ്സ് പൊടിയാകുമ്പോൾ ഇത് മെഷീനിൽ പൊടിച്ച് നെയ്സ് പൊടിയാണ്. അതാകുമ്പോൾ നമ്മൾ കറക്റ്റ് പ്ലാന്റിനൊക്കെ നല്ല റിസൾട്ട് കിട്ടും. ആ കവർ ചെയ്ത് അത്രേ ഉള്ളൂ.
ജസ്റ്റ് മണ്ണിട്ട് കവർ ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ അല്ലേ?
പിന്നെ നനച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് ഇത് കിട്ടും.
അത്രേ ഉള്ളൂ. നമ്മൾ മാവ് നടുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ.
അതെ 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 പ്രൂണിങ്ങും
അതുപോലെ തന്നെ ഇത് പ്രൂണിങ്ങിൻ്റെ പ്രൂണിങ്ങിനെ കുറിച്ച് ഒരുപാട് ധാരണകളും തെറ്റിദ്ധാരണകളും ഉണ്ട്.
അതെ അതെ
അപ്പോൾ ശരിയായിട്ടുള്ള ഒരു ഇതിപ്പോൾ നമ്മൾ വലിയ സ്റ്റേജാണ്, എന്നിരുന്നാലും തുടക്ക സമയം മുതൽ എങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടതെന്നും ഇത്
അതെ ആ അത് തുടക്കം അതായത് ബുഷാക്കി എടുക്കാൻ നല്ലത്. കണ്ട് ഇതിപ്പോൾ നമ്മൾ ബ്രാഞ്ചാക്കി എടുത്ത് കണ്ടില്ലേ, ഇത് കണ്ടോ അടിയിൽ തന്നെ ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് ട്രെയിൻ ചെയ്തെടുക്കാന്നല്ല, ബുഷാക്കി എടുക്കണം മാവുകളൊക്കെ.
ആ ആ ആ ആ ആ ആ
ആ ഇതൊക്കെ ഇത് ബുഷുകളൊക്കെ ഇതേമാതിരി ബുഷുകളാണെങ്കിൽ കാണാൻ നല്ല ഭംഗി, നല്ല കൂടുതൽ കായ കിട്ടും ചെയ്യും.
ആ ആ
മാവുകളെപ്പോഴും നമ്മളെ ബുഷായിട്ട് വരികയാണെങ്കിൽ കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടെങ്കിൽ കൂടുതൽ ഇത് കായ്ഫലം നമുക്ക് കിട്ടും.
അതെ അല്ലേ?
പിന്നെ ഹെൽത്തിയായ ബ്രാഞ്ചുകൾ മാത്രം നിർത്തുക.
അതെ.
ഹെൽത്ത്
ഈ അൾട്രാ ഹൈ ഡെൻസിറ്റിയിൽ നമുക്ക് ഇങ്ങനെ നിലനിർത്തുന്നുണ്ടായിരിക്കും അല്ലേ കൂടുതൽ ഫ്രൂട്ട് കിട്ടുന്നതിനൊരു?
അതെ അതെ നല്ല നല്ല കൂടുതൽ കായ്ഫലം കിട്ടും. പിന്നെ ഹെൽത്തിയായ ഇത് ഇത് മാത്രം നിർത്തുക.
ഇനി ഈ സെഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് വളപ്രയോഗമായിരിക്കും അല്ലേ വരുന്നത്?
ആ വളം അതിപ്പോൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
ആ ആ
അതിപ്പോൾ ഏകദേശം പകുതിയോളമായി. ഇപ്പം അതിപ്പോൾ ഒരു അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പ്രൂണിങ് നമ്മൾ ഒന്നിച്ച് വന്നിട്ട് ഒറ്റ തീർത്ത് പോവുക. പ്രൂണിങ് വളം ചെയ്യലും ഒക്കെ പാടെ.
ആ ആയിക്കോട്ടെ, ശരി.
ഇപ്പോൾ നമ്മൾ വളം നമ്മൾ മിക്സ് ചെയ്യുക. അത്
അതെ അല്ലേ? നമുക്ക് ആ വളം മിക്സ് ചെയ്തേക്കുന്നത് വളപ്രയോഗത്തിനെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്താലോ?
അത് നമ്മളിത് മൈക്രോ പ്രോട്ടീനും ചാണകപ്പൊടി, ആട്ടുകാഷ്ടം, കമ്പോസ്റ്റ് വളം, പിന്നെ അതൊക്കെ എല്ലുപൊടി, ഇതൊക്കെ പാടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ ആ
നൈസ് പൊടിയാക്കാറാണ് ഉണ്ട്.
ആ എല്ലാം കൂടെ ഇട്ട് പൊടിയാക്കി എടുത്തതാണല്ലേ?
ആ ആ നൈസ് പൊടിയാക്കാറാ.
പൊടിയാക്കി എടുത്തിട്ടുള്ളല്ലേ?
ഇത് നമ്മൾ തന്നെ മെഷീനിൽ പൊടിക്കണതാണ്. ആ
ആ ആ ആ ഇതിനകത്ത് നമുക്ക് ജൈവവളമാണ് കൂടുതലും.
അതെ അതെ അതെ. ആ ഇല്ല ഇല്ല, അത് ചേർക്കണം.
നമ്മളതിനകത്ത് വേറെ ഒരു തരത്തിലുള്ള ഇംഗ്ലീഷ് വളങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല. ഓ അതാണ് അതാ ഇതത് മേലെ ഇട്ട് കൊടുക്കണേ.
ഓർഗാനിക് വളമാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇതന്നെ ഇട്ട് കൊടുക്കാൻ നല്ല നല്ല മാറ്റങ്ങൾ, നല്ല വളർച്ച.
അതെ അല്ലേ? ഇതൊരു ചെടിക്ക് നമുക്ക് ഒന്ന് നമുക്ക് പോയി നോക്കാം.
ആ ഒരു ചെടിക്ക് ഒരു കൊട്ടാണ് ഇട്ടത്.
ഒരു ചെടിക്ക് ഒരു കൊട്ട.
ആ അതെ.
അതെ,
ആ ഒരു റബ്ബർ കൊട്ടയിൽ ഒരു കൊട്ട.
ഒരു കൊട്ട.
ആ
അപ്പം നമുക്ക് ഈ മൈക്രോ ന്യൂട്രിയൻ്റ് കണ്ടന്റ് എല്ലാം നമുക്ക് ഇതിനകത്തിൽ നിന്ന് ലഭിക്കുമോ?
ആ അത് അതിൽ ആഡ് ചെയ്യും നമ്മൾ.
ആഡ് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ആഡ് ചെയ്ത് കൊടുക്കും.
ആ ശരി ശരി.
പത്ത് ചാക്കിന് അമ്പത് കിലോ നമ്മൾ ആഡ് ചെയ്യുക.
പത്ത് ചാക്കിന് അമ്പത് കിലോ മൈക്രോ ന്യൂട്രിയൻ്റ് ആഡ് ചെയ്ത് കൊടുത്തു അല്ലേ?
അമ്പത് നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നിട്ട് അതിൽ മിക്സ് ചെയ്യും.
അതെ അല്ലേ?
അത് ആഡ് ചെയ്തതിന് സെപ്പറേറ്റ് പൊട്ടാഷ്യം കാര്യങ്ങളും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ ആ ശരി ശരി.
എല്ലാ ഇതും അതിലുണ്ടാവും. നമ്മൾ ബോറോണ്, പൊട്ടാഷ്യം അങ്ങനത്തെ കാര്യങ്ങളും സെപ്പറേറ്റ് കൊടുക്കണ്ട.
അതെ അല്ലേ?
ഫുള്ള് വളം ഇതും അതിലുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഈ ഇനിയിപ്പോൾ സീസൺ തുടങ്ങുകയാണ്. ഇപ്പം മഴക്കാലം കഴിഞ്ഞാൽ ഫ്ലവറിങ് തുടങ്ങി കഴിഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ അധികം പൂവിട്ട് ചാടി പോകാന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈക്രോ പ്രോട്ടീൻ ആഡ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പൂ കൊഴിഞ്ഞ് പോക്ക് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ എന്നാൽ കൂടുതൽ ഫ്ലവർ ചെയ്യാനും കായ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
ശരി ശരി. ആ ആ അതല്ലേ?
പിന്നെ ഇത് ഇലകളിൽ സ്പ്രേ ചെയ്യാനുള്ള മരുന്നുണ്ട്. അത് നമ്മളത് അടിച്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുക.
ആ ശരി ശരി.
മുള്ളു മര മരങ്ങൾ ഇലകൾക്ക് ഒന്ന് സ്പ്രേ ചെയ്യും.
ആ
ഒന്ന് ഹെൽത്തി നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയല്ലേ, അപ്പോൾ പ്ലാന്റ് ഒന്ന് ഹെൽത്തി ആയി കിട്ടാൻ വേണ്ടിയിട്ടും നമ്മൾ
ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കും.
മൈക്രോ ന്യൂട്രിയൻ്റ് ആണോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്?
അതെ അതെ അതെ.
ആ ശരി ശരി.